ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി പ്രമുഖ നേതാക്കൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഹമ്മദാബാദിലെ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായോടൊപ്പമാണ് പ്രധാനമന്ത്രി വോട്ട് ചെയ്യാനെത്തിയത്.
तीसरे चरण का मतदान है। मैं देशवासियों को विशेष रूप से आग्रह करूंगा कि लोकतंत्र में मतदान ये सामान्य दान नहीं है।
ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലോകരാജ്യങ്ങൾക്ക് മാതൃകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വോട്ടവകാശം വിനിയോഗിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ജനങ്ങളെ അഭിവാദ്യം ചെയ്ത പ്രധാനമന്ത്രി കുട്ടികളോടൊപ്പം സമയം പങ്കിടുകയും അദ്ദേഹത്തിന്റെ രേഖാചിത്രങ്ങളിൽ ഒപ്പിടുകയും ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അഹമ്മദാബാദിൽ വോട്ട് രേഖപ്പെടുത്തി. കുടുംബസമേതമാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. ജനാധിപത്യത്തിന്റെ ഉത്സവമായ തിരഞ്ഞെടുപ്പിൽ എല്ലാ പൗരന്മാരും വോട്ട് ചെയ്യാൻ മുന്നോട്ട് വരണമെന്ന് അമിത്ഷാ പറഞ്ഞു.
मैं देश भर के सभी मतदाताओं को और गुजरात के मतदाताओं को भी मन से विनती करना चाहता हूं कि बढ़ चढ़कर लोकतंत्र के इस महोत्सव में हिस्सा ले।
കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കർണാടകയിലെ കലബുർഗിയിൽ വോട്ടവകാശം വിനിയോഗിച്ചു. ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഹർഷ് സംഘവി കുടുംബത്തോടൊപ്പം സൂറത്തിൽ വോട്ട് രേഖപ്പെടുത്തി. മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ Congress M L A Dheeraj Deshmukh സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ അഹമ്മദാബാദിൽ വോട്ട് രേഖപ്പെടുത്തി. മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയും വിദിശയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ ശിവരാജ് സിംഗ് ചൗഹാനും കുടുംബസമേതം വോട്ട് രേഖപ്പെടുത്താനെത്തി. ബാരാമതി ലോക്സഭാ മണ്ഡലത്തിലെ N C P Sharad Pawar പക്ഷ സ്ഥാനാർത്ഥി സുപ്രിയ സുലെ മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ വോട്ട് രേഖപ്പെടുത്തി. മണ്ഡലത്തിൽ ശരത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറാണ് സുപ്രിയയുടെ എതിരാളി. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും അദ്ദേഹത്തിന്റെ ഭാര്യയും മെയിൻപൂരി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ ഡിംപിൾ യാദവും സൈഫായിൽ വോട്ടവകാശം വിനിയോഗിച്ചു. N C P S C P അധ്യക്ഷൻ ശരത് പവാർ മഹാരാഷ്ട്രയിലെ ബാരാമതിയിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. നിരവധി സിനിമാ താരങ്ങളും സാമൂഹിക പ്രമുഖരും മൂന്നാം ഘട്ടത്തിൽ വോട്ടവകാശം വിനിയോഗിച്ചു. താരദമ്പതിമാരായ റിതേഷ് ദേശ്മുഖും ഭാര്യ ജെനീലിയ ദേശ്മുഖും മഹാരാഷ്ട്രയിലെ ലാത്തൂരിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. News desk, Doordarshan.